ഏട്ടോ, നമ്മുടെ പാലക്കാട്ടുകാർക്ക് എണ്ണക്കടി പറഞ്ഞ ഒരു വീക്കെൻഡ്സ് ആണ്. അപ്പൊ എത്ര നല്ല എണ്ണക്കടി എവിടെയൊക്കെ കിട്ടും പറഞ്ഞിട്ട് ഞങ്ങൾ എന്തായാലും ഇറങ്ങിയതാണ്. ഫസ്റ്റ് സ്പോട്ടായ നമ്മുടെ ശേഖരപുരം പമ്പിന്റെ മുമ്പിൽ പ്രമോദേട്ടന്റെ എണ്ണക്കടിയാണ്. എന്തായാലും എണ്ണക്കടി എങ്ങനെയുണ്ട് നോക്കട്ടെ പറഞ്ഞപ്പോൾ ചൂട് ചൂട് മുട്ട ബജി ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താ തരും പറഞ്ഞപ്പോൾ ഒരു പരിപ്പുവടയും തന്നു, അതിൻ്റെ കൂടെ ചട്നിയും തന്നു. പരിപ്പുവട നല്ല ക്രിസ്പി ആയിട്ടുണ്ട്, ബജിയും പറയാനില്ല, അടിപൊളിയും തന്നെ പറയാം. അത് കഴിഞ്ഞിട്ട് നല്ല അടിപൊളി ബാംഗ്ലൂർ ടൈപ്പിൽ ചായയും കുടിച്ച് അടുത്ത സൈറ്റിലേക്ക് പോകാമെന്ന് പറഞ്ഞാൽ നമ്മുടെ വിക്ടോറിയ കോളേജിൻ്റെ നേരെ മുമ്പിൽ മുരുകൻ ബജിക്കടയാണ്. അവിടെ ഇതുപോലെ കിഴങ്ങ് ബോണ്ടൊക്കെ നല്ല ഉരുട്ടി അവിടെ വെച്ച് സമൂസ എല്ലാ ഐറ്റവും റെഡി ആക്കിയിട്ടുണ്ട്. അവിടെ നിന്ന് ഒരു പരിപ്പുവടയും വാങ്ങിച്ചു, അതും ക്രിസ്പിയാണ്, മോശം പറയാനില്ല. അതിൻ്റെ കൂടെ മുളക് ബജിയും വാങ്ങിച്ചു, മോശം പറയാനില്ല. അത് കഴിഞ്ഞ് നേരെ ഞങ്ങൾ പോയത് മാട്ടുമന്തയിലാണ്. മാട്ടുമന്തയിൽ പോയ സമയത്ത് നമ്മുടെ സീസണായ ഉണ്ടമുളകിൻ്റെ ബജി ഇട്ടുകൊണ്ടിരിക്കണു. എന്തായാലും ഏട്ടാ ഒരു ഉണ്ടമുളക് ബജി എടുക്കും പറഞ്ഞു. ഉണ്ടമുളക് ബജിയൊക്കെ എടുത്ത് കൈ തന്നു. അങ്ങനെ ഉണ്ടമുളക് ബജിയും അതിൻ്റെ ഉള്ളിലൊപ്പം തന്നെ ബോണ്ടയും അങ്ങനെ അതും കഴിച്ച് അടുത്ത സ്ഥലമായി നമ്മുടെ കൽപ്പാത്തിയിൽ. കൽപ്പാത്തിയിലാണ് നമ്മുടെ ശരത്താണ് അവിടെ എണ്ണക്കടി ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ശരത്തിൻ്റെ എന്താ ഫേമസ് നോക്കട്ടെ പറഞ്ഞാൽ പഴംപൊരിയും ചട്നിയും അതുപോലെ തന്നെ കുഴക്കട്ടയും വാങ്ങിച്ച് കഴിച്ചു നോക്കി. എന്തായാലും ഇവിടെയും പഴംപൊരി ഇടണ ഒരേ തിരക്കിലാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് നമ്മുടെ കമൻസിലൊന്ന് അറിയിക്കുക. എന്തായാലും അടിപൊളി കടികളാണ്, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയും.